ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനത്തിന് നമ്മുടെ അമ്മച്ചിമാർ പതാക ഉയർത്തുന്ന വളരെയധികം രസകരമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ കണ്ടുട്ടോ. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്, മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കൂ.
പിന്നെ ഏതത്?
പിടിച്ച് വലിക്കേ.
മെല്ലെ മെല്ലെ.
ഇനി പിള്ളേരെ
ഉയർത്തണ്ടേ?
വലിക്കട്ടെ.
രണ്ടും കൂടിയിട്ട്.
മാതാ പിതാ കി ജയ്. മാതാ പിതാ ജയ്. മാതാ പിതാ കി ജയ്.
സംഭവേ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചതാ, പക്ഷെ ചെറിയൊരു മാറ്റം വന്നുപോയി, മാതാ പിതാ ജി ജയ് എന്നായി പോയി. സാരല്ല, അടുത്ത പ്രാവശ്യം പതാക ഉയർത്തുമ്പോൾ റെഡി ആയിക്കോളും. പക്ഷെ ഇവരെ കളിയാക്കിയൊന്നല്ല കേട്ടോ, ഇവര് പതാക ഉയർത്തിയതും ദേശസ്നേഹം പ്രകടിപ്പിച്ചതൊക്കെ വളരെയധികം ഉഷാറായിന്, പെർഫെക്റ്റ് ആണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാനേ ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതും കൂടി നിങ്ങളൊന്ന് ഇനാബിൾ ചെയ്താൽ ഇനിയും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Thank you for watching.